ഈ ചടങ്ങിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ ടിക്കറ്റ്, ടിക്കറ്റ് ഇതര വരുമാനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വളരെയധികം പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഡിപ്പോകളുടെ ബ്രാൻഡിംഗ് എന്ന് പറയുന്നത്. കെ എസ് ആർ ടി സി അതിനു വേണ്ടിയിട്ട് നിരവധി ശ്രമങ്ങളാണ് നമ്മൾ നടത്തിയത്. അപ്പോൾ ചിലയിടങ്ങളിൽ ബ്രാൻഡിങ്ങുമായിട്ട് ഏറ്റെടുത്ത് മുന്നോട്ട് പോയി. അതായത് കെ എസ് ആർ ടി സിക്ക് വേറെ ചിലവൊന്നുമില്ലാതെ തന്നെ അത്യാവശ്യം മിനുക്ക് പണികളും അതേപോലെ പുതിയ എയർ കണ്ടീഷൻ റൂമുകളും ഉൾപ്പെടെ കാര്യങ്ങൾ ബ്രാൻഡിംഗ് നടത്തുന്ന ഏജൻസികൾക്ക് ചെയ്യാവുന്നതും പകരം അവരുടെ മിനിമം പരസ്യ പ്രദർശനമോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ആ രീതിയിലുമാണ് ബ്രാൻഡിംഗ് എന്ന് പറയുന്ന കൺസെപ്റ്റ് വിഭാവനം ചെയ്തത്. ഇവിടെ ഇപ്പോൾ സോമതീരം ഗ്രൂപ്പാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതേപോലെ നെടുമങ്ങാട് ലോക മെഡിസിറ്റി, അതേപോലെ പല പല സ്ഥലങ്ങളിൽ, പത്തനംതിട്ട, അങ്ങനെ അങ്ങനെ പല സ്ഥലങ്ങളിലും ഇതേപോലെ ബ്രാൻഡിംഗ് നടന്നു വരികയാണ്.
ഇന്ന് കെ എസ് ആർ ടി സിയുടെ ഒരു പ്രഖ്യാപനത്തിൻ്റെ തുടക്കമാണ് ഇവിടെ നടക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റേഷനുകൾ ബ്രാൻഡ് ചെയ്യുകയും സ്പോൺസറെ കൊണ്ട് ബസ് സ്റ്റേഷനിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ പ്രദേശത്തെ ഏറ്റവും പ്രഗത്ഭമായ, ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ആയുർവേദിക് റിസോർട്ടായിട്ടുള്ള സോമതീരം ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൻ്റെ സ്പോൺസർഷിപ്പിലാണ് നമ്മളിന്ന് വിഴിഞ്ഞത്തെ ഈ ബസ് സ്റ്റേഷൻ ഒന്ന് വൃത്തിയാക്കി സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള എയർ കണ്ടീഷൻ വെയിറ്റിംഗ് റൂമുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാനുള്ള റൂമുണ്ട്, അതിനോടകത്ത് തന്നെ ടോയ്ലറ്റ് സൗകര്യം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലെ തമ്പാനൂരും കോഴിക്കോടും അടക്കമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള ഈ waiting area, family waiting area, അത് സ്ത്രീകൾക്ക് മാത്രമല്ല, ഫാമിലി ആയിട്ട് വരുന്ന ആർക്കും ഇരിക്കാം. സ്ഥിരമായി അതിനകത്ത് കയറി ഇരിക്കാൻ പറ്റത്തില്ല, ടിക്കറ്റ് എടുത്തേ കയറാൻ പറ്റത്തുള്ളൂ. യാത്രക്കാർക്ക് ഇരിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ഉണ്ടാക്കിയത്. യാത്രക്കാർക്ക് ഉപരിയായിട്ട് ചില ആളുകൾ അങ്കമാലിയിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ നമ്മൾ യാത്രക്കാർക്ക് മാത്രമായി ഇത് കൃത്യപ്പെടുത്തി. വഴിയെ പോകുന്നവർക്കൊന്നും കയറി ഇരിക്കാൻ പറ്റത്തില്ല. ഒരു ചെറിയ ടിക്കറ്റേ ഉള്ളൂ, അതെടുത്ത് അകത്തിരിക്കാം. ഒരു മണിക്കൂർ ഇരിക്കാൻ മുപ്പത് രൂപ അല്ലേ, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുപത് രൂപ കൂടി കൊടുക്കണം. പക്ഷെ അത് വളരെ വിജയകരമാണ്, കേരളത്തിലെ എല്ലാ സ്ഥലത്തും വലിയ വിജയമാണ്. അങ്ങനെ യാത്രക്കാർക്ക് ഒരു യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാത്തിരിപ്പ് എന്ന് പറയുന്നത്. ആ കാത്തിരിപ്പ് സുഖകരമാക്കി തന്നെ ആകണം. കാരണം ബസ് കാത്തിരിക്കുമ്പോഴും ട്രെയിൻ കാത്തിരുന്നാലും പ്ലെയിൻ കാത്തിരുന്നാലും നമ്മൾ ഒന്നിരിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് സൗകര്യപ്രദമായ നിലയിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മന്ത്രിയായി ചുമതലയെടുത്ത ഉടനെ തന്നെ ഇത്തരത്തിലൊരു പ്ലാൻ അനൗൺസ് ചെയ്തപ്പോൾ വിവോ കമ്പനി, മൊബൈൽ കമ്പനിയായ വിവോ മുന്നോട്ട് വരികയും അവരാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം, ഇവിടെ ഒഴിച്ച് എല്ലാ സ്ഥലത്തും അവർ തന്നെയാണ് ചെയ്തത്. ഇവിടെ സോമതീരം റിസോർട്ട് ഇത് ഏറ്റെടുക്കുകയും അവരെ ജീവനക്കാരുടെ ടിക്കറ്റ് ടിക്കറ്റും ക്യാഷും വിതരണം ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളും എയർ കണ്ടീഷൻ ചെയ്ത് എല്ലാ ഓഫീസുകളും നല്ല മനോഹരമാക്കി മാറ്റി നൽകി എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അവരോട് അതിനുള്ള നന്ദി, അതിൻ്റെ മാനേജ്മെൻറ്റിനോടുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. വിഴിഞ്ഞത്തെ വികസനം, ബസ് സ്റ്റാൻഡിൻ്റെ വികസനം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മൾ കേരളത്തിലെ എല്ലാ പ്രമുഖ ബസ് സ്റ്റേഷനുകളെയും നവീകരിക്കണം എന്ന ബഡ്ജറ്റിലൂടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റിലൂടെ അവതരിപ്പിച്ച ബസ് സ്റ്റേഷനുകളുണ്ട്. അതിൽ ചെങ്ങന്നൂർ ചങ്ങനാശ്ശേരിയുടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ചെങ്ങന്നൂരിന്റെ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റി ടെൻഡറിലേക്ക് പോയിരിക്കുകയാണ്. അടിയന്തരമായി ടെൻഡർ പൂർത്തിയായാലുടൻ തന്നെ അതിന്റെ നിർമ്മാണം ആരംഭിക്കും. കായംകുളം ബസ് സ്റ്റേഷൻ പൊളിച്ചു മാറ്റി അവിടെയും പുതിയ കെട്ടിടത്തിനുള്ള ഭരണാനുമതി ലഭിക്കാൻ വേണ്ടി പ്ലാൻ എല്ലാം കൊടുത്തിരിക്കുകയാണ്. പ്ലാൻ എല്ലാം ഫൈനലൈസ് ചെയ്ത് ഒരു നിമിഷം പോലും കെ എസ് ആർ ടി സിയിലോ വാഹന ഗതാഗത വകുപ്പിലോ ഒരു താമസവും ഇല്ലാതെ തന്നെ എല്ലാ ഫയലുകളും ഇപ്പൊ ധനകാര്യ വകുപ്പിന്റെ പരിഗണനയിൽ. അവിടെ നിന്ന് ഉത്തരവ് വന്നു കഴിഞ്ഞാൽ ഉടൻ നിർമ്മാണം ആരംഭിക്കും. കൊല്ലം ബസ് സ്റ്റേഷൻ നവീകരിക്കാൻ പോകും. പുതിയ കെട്ടിടം, കൊല്ലം ബസ് സ്റ്റേഷനിൽ പുതിയ കെട്ടിടവും വർക്ക്ഷോപ്പും അടങ്ങുന്ന ഒരു സമുച്ചയം ഏതാണ്ട് എട്ട് കോടി രൂപയ്ക്കാണ് നിർമ്മിക്കുന്നത്. ആറ്റിങ്ങൽ ബസ് സ്റ്റേഷനിൽ ഏതാണ്ട് അഞ്ച് കോടി ചെലവഴിച്ച് ഒരു ബ്ലോക്ക്, രണ്ട് ബ്ലോക്കായിട്ടാണ് അതിന്റെ ആദ്യഘട്ടം. ഇപ്പോൾ യാത്രക്കാർ വരുന്നതും ഓഫീസ് പ്രവർത്തിക്കുന്നതുമായ ഒരു ബ്ലോക്ക് ആദ്യം തീർക്കുകയും രണ്ടാം ബ്ലോക്ക് പിന്നീട് തീർക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലാണ്. ആറ്റിങ്ങലിലും ഉടൻ തന്നെ അതിന്റെ ഡിസൈനും കഴിഞ്ഞു. ആറ്റിങ്ങൽ ഡിസൈൻ കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പോകുന്ന വിഴിഞ്ഞമാണ് ആ ഡിസൈൻ വരയ്ക്കാൻ കൊടുത്തിരിക്കുന്നത്. ആറ്റിങ്ങൽ ഡിസൈൻ ഏതാണ്ട് ഫൈനലൈസ് ചെയ്തു, അത് കണ്ടു കൊടുത്തിട്ടുണ്ട്. അതിന്റെ നടപടി പൂർത്തിയായ ഉടൻ തന്നെ പി ഡബ്ല്യു ഡിയുടെ ബിൽഡിങ്സ് ആണ് ഇതെല്ലാം നിർമ്മിക്കുന്നത്. എല്ലാ ബസ് സ്റ്റേഷനിലും ഓഫീസുകൾ, ടിക്കറ്റ് ആൻഡ് ക്യാഷ് ഇതെല്ലാം എയർ കണ്ടീഷനായിരിക്കും. ജീവനക്കാരിരിക്കുന്ന ഓഫീസ് എയർ കണ്ടീഷനായിരിക്കും. ജീവനക്കാർ യാത്ര കഴിഞ്ഞ് വന്ന് വിശ്രമിക്കാൻ കൊടുക്കുന്ന സ്ഥലം, ഡ്രൈവർമാരും കണ്ടക്ടർമാരും വന്ന് വിശ്രമിക്കുന്ന പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും പ്രത്യേകം എയർ കണ്ടീഷൻ ചെയ്ത മുറികളായിരിക്കും. അങ്ങനെ യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്ന ഒരു ഡ്രൈവറോ കണ്ടക്ടറോ സുഖമായി വിശ്രമിച്ച് ഉറങ്ങിയതിന് ശേഷമേ അടുത്ത പ്രാവശ്യം അടുത്ത ദിവസം ഡ്യൂട്ടിക്ക് പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നല്ല ഉറക്കം കിട്ടിയില്ലെങ്കിൽ അപകടം പതിവായി മാറുകയാണ്. അതുകൊണ്ട് നന്നായി കിടന്ന് ഉറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്.
നന്ദിയും കടപ്പാടും unit officer K S R T C നിലയിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. നമസ്കാരം.